കുറേ പേര് പറഞ്ഞായിരുന്നു നമ്മുടെ കാർ കളക്ഷൻ വീഡിയോ ചെയ്യണം ചെയ്യണം. ഞാൻ അന്നൊരു കാർ കളക്ഷൻ വീഡിയോ ചെയ്തതാണ്. അതിനുശേഷം അതിനെക്കാട്ടിലും ഗൈസ് ഇരട്ടി കാറുകൾ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അതും നല്ല അടിപൊളി വർക്കൊക്കെ ചെയ്ത വണ്ടികളാണ് എല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾ പറയുവാണെങ്കിൽ ഈ ഒരു കാർ കളക്ഷൻ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. പിന്നെ ചില കാറിനൊക്കെ ഗൈസ് നല്ല കഥകളും എനിക്ക് പറയാനായിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ അത് ഇവിടെ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ വന്ന് കിടക്കുന്നത് നമ്മുടെ ആ ഒരു മൂട്ട വണ്ടിയാണ്. ഇത് സംഭവം ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇപ്പോൾ ക്യാഷ് വല്ലതും കൊടുക്കണേൽ അവർ നമുക്ക് സെയിൽ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നമുക്കൊരു ഫൈവ് ലാക്കിന് മേളിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുമല്ലോ. ഇതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ ഒരു ഫസ്റ്റ് കാറുണ്ടല്ലോ, ആ ഒരു കാറാണിത്. അന്ന് തൊട്ട് ഞാൻ ഈ ഒരു കളറിലാണ് ഗൈസ് ഈ ഒരു കാറ് കൊണ്ട് നടക്കുന്നത്. പിന്നെ അല്ലറ ചില്ലറ ചേഞ്ചസ് ഞാൻ വരുത്തിയിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ അലോയ്ക്ക് ഞാൻ ചേഞ്ച് വരുത്തി. പിന്നെ അത് ബാക്കിൽ ഇവിടെ Navan YouTube എന്നുണ്ട്, അത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അടിച്ചതാണ്. ഈ കാറങ്ങനെ ഞാൻ ഓടിക്കാതൊന്നും ഇരുന്നിട്ടില്ല. ഈ ഒരു ഗെയിമിൽ ഫസ്റ്റ് എടുത്തൊരു കാറല്ല, അപ്പോൾ എനിക്ക് ആർക്കെങ്കിലും കൊടുക്കാനും ഗൈസ് എനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുക്കാതെ അതേ ഇതിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ അതിൻ്റെ ഈ ഒരു ഹെഡ്ലൈറ്റ് നോക്കുമ്പോൾ ഒരു ബ്ലൂ കണ്ടോ, ഈ ഒരു സെയിം കളർ കോഡാണ് നമ്മുടെ എം ഫൈവിലും ചെയ്തേക്കുന്നത്. എന്തോ ഈ ഒരു കാർ ഓടിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ഫീലാണ്, അതെനിക്കറിയത്തില്ല ഗൈസ്. പഴയ ഈ ഒരു കാറും കൊണ്ട് ഞാൻ കുറേ ഓടിച്ച് നടന്നിട്ടുണ്ട്. എന്നിട്ടാണ് എനിക്ക് കുറച്ച് ക്യാഷ് ആയതിനു ശേഷം ഞാനൊരു ബി എം ഡബ്ല്യു എടുത്തത്. ആ ബി എം ഡബ്ല്യു ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വരുന്ന കാറെന്ന് പറയുകയാണെങ്കിൽ ഇതുണ്ട് ഈ ഒരു വൈറ്റ് കാറാണ്. ഇത് പഴയ ഏതോ ഒരു വിൻറ്റേജ് കാറാണ്. ഇത് ഞാൻ എന്തിനാണ് വാങ്ങിച്ചിട്ടതെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. ഈ ഒരു ഗെയിം കളിക്കുന്ന മിക്ക ആൾക്കാർ ഈ ഒരു കാറൊന്നും ഓടിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഗെയിമിലെ കാറില്ലേ, നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന കാറ്, ആ കാറാണിത്. ഇത് ഞാൻ പിന്നെ ഇങ്ങനെ ചെറിയ രീതിയിൽ മോഡിഫൈ ചെയ്ത് വെച്ചേക്കുന്ന എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാറ് സെല്ല് ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ നേരെ ലോബിയിലോട്ട് വരുമ്പോൾ ഈ ഒരു കാറായിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ആ ഒരു നോർമലി ഇത് നോക്കുവാണെങ്കിൽ വലിയ രസമില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് വെറുതെ അങ്ങ് മോഡിഫൈ ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് തന്നെ ഈ ഒരു വാനാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഞാൻ എന്തിനാണ് വാങ്ങിച്ചിട്ട്, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ നെയിം ജസ്റ്റ് സൈഡിൽ എഴുതാമെന്ന് വെച്ചെങ്ങാണ്ട് വാങ്ങിച്ചിട്ടാണ് ഈ ഒരു കാറുണ്ടല്ലോ. ഇതെനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ അബദ്ധം വന്ന് വാങ്ങിച്ചൊരു കാറാണിത്. സംഭവം ഞാനിങ്ങനെ പബ്ലിക് റൂമിൽ ഇങ്ങനെ ജസ്റ്റ് കളിച്ചുകൊണ്ട് നിന്നപ്പം ഈ ഒരു കാർ അവിടെ സെയിലിനിട്ടേക്കുന്നു. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പം വൺ ലാക്ക് കിടന്നെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു കാറ് വൺ ലാക്കിന് കിട്ടുവാണെങ്കിൽ എന്തായാലും നൈസല്ലേ. കാര്യം ഇത് ചെയ്തേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ വി ട്വൽവ് എഞ്ചിനാണ്. അപ്പോൾ വി ട്വൽവ് എഞ്ചിന് നമ്മൾ നോർമലി ടു ലാക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വൺ ലാക്ക് കിട്ടുവാണെങ്കിൽ ലാഭമല്ലേ. അങ്ങനെ ഞാൻ ഒന്നും നോക്കാതെ എടുത്ത് ചാടി ഇതങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞ് കയ്യിൽ നിന്ന് പൈസ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് വൺ മില്യൺ ആയിരുന്നെന്ന്. അന്നാണെങ്കിൽ പിന്നെ കയ്യിലൊട്ടും ക്യാഷ് ഇല്ലാഞ്ഞ സമയമായിരുന്നു. ആകെ അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വൺ മില്യൺ എങ്ങാണ്ട് അത് നേരെ സീറോ ആയി. എന്തായാലും അടിപൊളിയായി. പിന്നെ കുറേ നാൾ ഈ ഒരു കാറാണ് ഞാൻ ഓടിച്ചുകൊണ്ട് നടന്നത്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ ഫ്രീ കാർസൊക്കെയാണ് ഉള്ളത്. ഇതൊന്നും ഞാൻ അങ്ങനെ ഓടിക്കാറ് പോലും ഇല്ല, എന്തിനോ വാങ്ങിച്ചിട്ടാന്ന് തോന്നുന്നു. ഇത് നമുക്ക് എന്താ പറയുക, വീഡിയോ കണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാറൊക്കെയാണ്. ദണ്ട് ഇതും ഈ ഒരു മിനി കൂപ്പറൊക്കെ. ഇത് ഞാൻ ചുമ്മാ ദേ ഫ്രണ്ടിലൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ടെന്ന് പറയുകയാണെങ്കിൽ ഇത് ഏതോ ഒരു മച്ചാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. സംഭവം എന്തായാലും ഒരു ഗ്ലിച്ച് കാറാണോ ആന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ടയറൊക്കെ ഒരു വെറൈറ്റി രീതിയിൽ, പക്ഷേ വലിയ രസമൊന്നുമില്ല കാണാനായിട്ട്.
പുറത്തോട്ടൊക്കെ ഇറക്കുവാണെങ്കിൽ രണ്ടുപേര് നോക്കും, പക്ഷേ വലിയ രസമൊന്നുമില്ല കാണാനായിട്ട്. അടുത്തെന്ന് പറയുകയാണെങ്കിൽ ദേണ്ട് ഇത് ഇത് ഏതോ ഒരു ലൈവിൽ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആരോ എനിക്ക് തന്നാണ് കേട്ടോ. അത് ഫ്രണ്ടിൽ നവൻ ബ്രോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ ഒരു ബെൻസിൻ്റെ വിൻറ്റേജ് കാറുണ്ട്. പിന്നെ അടുത്തായിട്ട് ദാണ്ട് ഈ കാർ, ഇതൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു ഈ കാറൊക്കെ, ഞാൻ കണ്ടിട്ട് പോലുമില്ല കേട്ടോ. എൻ്റെ മോനെ, ആ ഇത് എനിക്ക് ഈ വണ്ടി ഓടിക്കാനേ ഇഷ്ടമല്ല. കാര്യം ഇതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, വണ്ടി നീങ്ങത്തില്ല. എത്ര കിടന്ന് ആക്സിലേറ്റർ കൊടുത്താലും ഈ ഒരു വണ്ടി നീങ്ങത്തില്ല. ഒരു ട്രാക്ടറിൻ്റെ സൗണ്ടാണ് ഇത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു വണ്ടിയെ. സംഭവം ഈ ഒരു വണ്ടി നമ്മൾ നോർമലി വാങ്ങിക്കുമ്പോൾ ഈ ഒരു ലുക്കേ അല്ല, ഇത് നമ്മൾ മൊത്തം കസ്റ്റം ചെയ്തെടുക്കുന്ന ഒരു ലുക്കാണിത്. എൻ്റെ മോനെ, ഈ ഒരു ഫ്രണ്ടിലത്തെ ഇതൊന്നുമില്ലേ, ഈ ഫ്രണ്ടിലത്തെ ബമ്പറൊന്നും ഇങ്ങനല്ല ഇരിക്കുന്നത്. ഒരു ബോംബ് എന്താണ് ഗൈസ് ബാക്കിൽ കിടക്കുന്നത്? എൻ്റെ മോനെ പൊളിയല്ലേ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് ഇത് ബാക്കിലത്തെ അല്ലേ, ഇപ്പുറത്തോട്ട് പോവാണെങ്കിൽ ഓക്കെ, ഇതാണ്ട് കണ്ടോ, ഇതിപ്പം മാറി. ഇനി ഒന്നുകൂടെ ഉണ്ടേ. ഫസ്റ്റിലത്തെ ഞാൻ സ്റ്റോക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് വണ്ടിയുടെ സ്റ്റോക്ക് ഇരിക്കുന്നത്. അതാണ് നേരെ ഈ ഒരു ലെവലിലേക്ക് മാറ്റുന്നത്. അടിപൊളി ഗൈസ്. ഇത് ഇതും കൊണ്ട് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുവാണല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ നോക്കും. പിന്നെ ഈ ഒരു കിറ്റ് കിട്ടണേൽ ഏകദേശം ഇരുന്നൂറ് കോയിൻ എങ്ങാണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ മറ്റേ കാർ, ആ റെഡ് കാറിന് ശേഷം ഞാൻ അടുത്തായിട്ട് എടുക്കുന്ന ബി എം ഡബ്ല്യു ആണ്. അത് ഈ ഒരു കാറാണ്. നമ്മുടെ ആ ഒരു ഫസ്റ്റ് റെഡ് കാറിന് ശേഷം ഞാൻ ഈ ഒരു ബി എം ഡബ്ല്യു ആണ് ഓടിക്കുന്നത്. പിന്നെ പിന്നെ മൊത്തം ഈ ഒരു കാറായിരുന്നെന്ന് തോന്നുന്നു ഓടിച്ചുകൊണ്ട് നടന്നത്.
ഇത് പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് തന്നാണ്. നമ്മളിപ്പോൾ ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ ഒരുപാട് ഇതുപോലെ വരുമല്ലോ. അപ്പം വേണ്ട ഈ ഒരു വണ്ടിയുടെ സൈഡ് നോക്കുമ്പോൾ മച്ചാൻ്റെ ആ ഒരു ഇൻസ്റ്റ I D ആണെന്ന് തോന്നുന്നു, എന്തോ എഴുതിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ സ്നേഹത്തോടെ തരുമ്പോൾ ഞാൻ എങ്ങനെയാണ് അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാനത് എല്ലാം വാങ്ങിക്കുന്നത് കേട്ടോ. ഇതും നമുക്ക് ആരോ തന്നൊരു വണ്ടിയാണ്. സൈഡിൽ എന്തോ ചൈനീസാണോ ഇതെന്ത് എന്ത് ഭാഷ ഇത് എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാറൊന്നും ഗൈസ് ഞാനങ്ങനെ ഓടിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. അടുത്തായിട്ട് വരാൻ തണ്ട് ഈ ഒരു കാറാണ് നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് വാൻ എന്ന് വേണേൽ പറയാം. ഈ ഒരു വാനും കൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ നമ്മുടെ മീറ്റപ്പിനൊക്കെ പോകാറുണ്ട്. അപ്പോൾ എല്ലാം അടിപൊളിയാണ്. ഇവിടെ ട്വൻറ്റി ത്രീ കെ എന്നാണ് കിടക്കുന്നത്. നമുക്കിപ്പം കറൻ്റ്ലി ട്വൻറ്റി ഫോർ കെ ആണ് ഓൺ the way guys. എൻ്റെ മോന് ട്വൻറ്റി ഫൈവ് കെയിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തേർട്ടി കെ അടിക്കാനായിട്ട് പറ്റുന്നതാണ്. Subscribe guys, please subscribe. Okay, അടുത്തായിട്ട് വേണ്ട നമ്മുടെ ഈ ഒരു സിവിക്കാണ് കേട്ടോ എനിക്ക് വരുന്നത്. നമ്മുടെ പുതിയ മോഡൽ സിവിക്കില്ലേ, ഒരു ഹാഷ് ബാക്ക് ടൈപ്പ് സിവിക്കാണ് ഇത് വരുന്നത്. ഇത് ഞാൻ ഏകദേശം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം എങ്ങാണ്ട് ഓടിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒത്തിരിയൊന്നും ഞാൻ ഓടിച്ചിട്ടില്ല. പണ്ടൊക്കെ എൻ്റെ കയ്യിൽ ഈ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഓടിച്ച് നടക്കുമായിരുന്നു. പിന്നെ ഇത് ഏതോ ഒരു കാറാണ്. ഇതും എനിക്ക് ആരാണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇതുവരെ ഈ കാർ ഓടിച്ചിട്ടില്ല, അനക്കിയിട്ടില്ല. എൻ്റെ ഗ്യാരേജിൽ കൊണ്ട് ഇട്ടല്ല, ഞാൻ ഇതുവരെ അനക്കിയിട്ടില്ല. പിന്നെ ഇത് ഞാൻ ലൈവ് സ്ട്രീം ചെയ്തപ്പോൾ ഏതോ ഒരു മച്ചാൻ തന്നത്. ബാക്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, Navan Y T big fan I gift you എന്നൊക്കെ പറഞ്ഞ്
എഴുതിയിട്ടുണ്ട്. എൻ്റെ മോനെ അടിപൊളി ഗൈസ്, നിങ്ങളുടെ ഇതുപോലത്തെ അടിപൊളി സ്നേഹമൊക്കെ ഞാൻ എങ്ങനെ കാണാതിരിക്കും. ഓക്കെ, അടുത്തായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു വോക്സ് വാഗൻ്റെ ഈ ഒരു കാറാണ് വരുന്നത്. ഇതൊരു കാഷ്വൽ യൂസിന് വേണ്ടി ഞാൻ ഇട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അങ്ങനെ ഒരു രീതിയിലുള്ള മോഡിഫിക്കേഷൻസും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതെ, അലോയ് തന്നെ നിങ്ങൾക്ക് നോക്കുമ്പം കാണാനായിട്ട് പറ്റും. ഒരു നോർമൽ ടൈപ്പ് രീതിയിൽ നമ്മുടെ കയ്യിലൊരു അടിപൊളി കാറുണ്ടെങ്കിലും ഒരു മോഡിഫൈഡ് കാറുണ്ടെങ്കിലും ഒരു നോർമലായിട്ടുള്ളൊരു കാറ് വേണം. ഇത് നമ്മുടെ ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വരുന്നൊരു കാറാണ് കേട്ടോ. ഞാൻ അങ്ങനെ എനിക്ക് യൂസ് ചെയ്യാറേ ഇല്ല. പിന്നെ ദാണ്ട് ഇത് ഞാൻ കാണിച്ചുതരാം. ഇത് എനിക്ക് ആരോ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ മച്ചാൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. ഓക്കെ, സോക്സി സി പി എം എന്നാണെന്ന് തോന്നുന്നു അല്ലേ? സോക്സി സി പി എം, അതെ അതെ. അത് നല്ല അടിപൊളി രീതിയിലാണ് കേട്ടോ എഴുതിയേക്കുന്നത്. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇതുവരെ അത് മാറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ ഈ ഒരു കാർ ഇടയ്ക്കിടയ്ക്ക് ഓടിക്കാറുണ്ട് കേട്ടോ. നല്ല രസമാണ് അത് ഓടിച്ച് നടക്കാനായിട്ട്. പിന്നെ ദാണ്ട് ഈ ഒരു ആർ തേർട്ടി ഫോർ, എൻ്റെ മോനെ വേറെ ലെവല് വേറെ ലെവൽ രീതി വർക്ക് ചെയ്തേക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. ഇതൊക്കെ നമുക്ക് വേണേൽ വേൾഡ് സെയിലിൽ ഇടാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേൾഡ് സെയിലിനൊരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ഇപ്പം കോയിനൊന്നും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റാത്തത്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിറച്ച് കോയിൻ ഉണ്ടായേനെ. അതുകൊണ്ട് ഇത് നമുക്കൊരു റേസിങ്ങിന് പറ്റിയൊരു കാറാണ്. പക്ഷേ ഈ ഒരു കാറിന് സ്പീഡില്ല, അതാണ് എൻ്റെ ഒരു പ്രശ്നം. ലുക്ക് വൈസ് നമുക്ക് റേസിങ്ങിന് പറ്റും. ഓക്കെ, ഈ കാറെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ തുടരും എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇറക്കിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് വാങ്ങിച്ചിട്ട വണ്ടിയാണ്. ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ ഞാൻ ഇത് ഓടിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഞാൻ ഓടിച്ചിട്ടേ ഇല്ലേ. ഓക്കെ, ഇതും എനിക്കാരോ തന്നൊരു വണ്ടിയാണ്. തന്നാണോ അതോ ഞാൻ വാങ്ങിച്ചാണോ? ഞാൻ വാങ്ങിച്ചാന്ന് തോന്നി, എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ പുതിയ അപ്ഡേറ്റ് വന്ന കിയയുടെ ഒരു കാറില്ലേ, ഒരു ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയത്തില്ല, അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. എന്തായാലും വണ്ടി നൈസാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, ഇത് ദേ നമ്മുടെ ബി എം ഡബ്ല്യു. എൻ്റെ മോനെ അത്യാവശ്യം നല്ലൊരു ബി എം ഡബ്ല്യു ആണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഞാൻ ഗീവ് അവേ ചെയ്യുന്ന ഈ ഒരു ബി എം ഡബ്ല്യു ആണ് കേട്ടോ. എൻ്റെ മോനെ, അതിൽ നിന്ന് നമ്മളിപ്പം അടുത്ത ഞാനൊരു എം ഫൈവ് ഇങ്ങനെ ഗീവ് അവേ ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ആ ഒരു കാറ് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് ഏതൊരു മച്ചാൻ ഗൈസ് നമുക്ക് ചെയ്ത് തന്നാണ്. നല്ല സ്നേഹമുള്ളൊരു മച്ചാനാണ്. കാര്യം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു വണ്ടി ചെയ്തെടുക്കാനായിട്ട് അല്ലേ. അപ്പം ദേ ഇത് നമ്മുടെ പോളോ. എൻ്റെ മോനെ ഏതാ ലുക്ക്. ഇത് വെച്ച് ഞാനൊരു മീറ്റപ്പും പണ്ട് ഞാൻ റേസ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു കാറാണ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കെ എ ആണ് ഞാൻ ഇട്ടേക്കുന്നത്. ജസ്റ്റ് കെ എല്ലിൽ നിന്നൊന്ന് മാറ്റിയിട്ടാണ്. അടിപൊളിയല്ലേ, നല്ലൊരു വർക്കിലാണ് കേസ് ഞാനിപ്പം വണ്ടി സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അതുപോലത്തെ റേസിങ്ങും സംഭവമൊക്കെ ഞാൻ ഇനിയും ചെയ്യണം. ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ പവറുള്ളൊരു കാറാണ് കേട്ടോ. ഓക്കെ, വേണ്ട എൻ്റെ ഒരു ഒരു നാളത്തെ ഒരു ഡ്രീം കാർ, എൻ്റെ ഭയങ്കര ഡ്രീം കാറായിരുന്നു ഇത് എക്സ് സെവന്. ഞാൻ ഈ കാറ് വാങ്ങിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആരുടെയും കയ്യിൽ ഈ ഒരു വണ്ടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്തോ കുറേ ഞാൻ ആഗ്രഹിച്ചെടുത്തൊരു വണ്ടിയാണ്. പിന്നെ ഇപ്പം എപ്പോഴും ഞാൻ ഈ ഒരു കാർ ഓടിക്കാറുണ്ട്. ഇത് എൻ്റെ കയ്യിലൊരു ഫൈവ് മില്യൺ ടു മില്യൺ ഒക്കെ ഇരുന്ന സമയത്ത് ഞാൻ എടുത്തൊരു വണ്ടിയാണ് ഈ ഒരു ഡോഡ്ജിൻ്റെ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാറാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. കാണുമ്പോൾ തന്നെ ഗൈസ് ഒരു മാസീവ് ഫീലല്ലേ നമുക്ക് ഈ ഒരു കാറ്. എനിക്ക് തോന്നുന്നു മറ്റേതിനെക്കാട്ടിലും ഭയങ്കര രസമാണ് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. ഇത് ഞാൻ അങ്ങനെ ഓടിച്ചിട്ടില്ല. ഇത് നമ്മുടെ ഒരു പോലീസ് കാറായിട്ട് വേണം നമുക്ക് കൂട്ടാൻ ഗൈസ്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാനായിട്ട് വേറെ ലെവലാണ് കേട്ടോ. ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ എം ടു. എൻ്റെ മോനെ, വേ ഇതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, എനിക്ക് ഈ ഒരു കാറിൻ്റെ സൗണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇത് ഇതുവരെ കൊടുക്കാതെ ഇങ്ങനെ നടക്കുവാണ്. പിന്നെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. പിന്നെ ഇതാണ്ട് നമ്മുടെ വെൽഫെയർ അടിപൊളി ഗൈസ്. ഈ ഒരു വെൽഫെയർ ഞാൻ എടുത്തതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു ഓട്ടോ ഷോ മീറ്റപ്പ് അല്ലെങ്കിൽ ആ ഒരു മീറ്റപ്പിനൊക്കെ കയറാനായിട്ടാണ് കേട്ടോ ആ ഒരു വണ്ടി എടുത്തേക്കുന്നത്. ഓക്കെ, ഇതെനിക്ക് ഈ ഒരു ഗെയിമിൽ ആദ്യമായിട്ട് ഗിഫ്റ്റ് കിട്ടുന്നൊരു മസ്താങ്കാണത്. പിന്നെ വേണ്ട ഒരു ഫെറാറി, ഇതെൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടി ഞാൻ എടുത്ത് കൊടുത്തൊരു വണ്ടിയാണ്. പിന്നെ അവൻ ഗെയിം നിർത്തിയപ്പോൾ അവൻ നേരെ എനിക്ക് ആ ഒരു വണ്ടി തന്നു. അവൻ്റെ ഒരു ഇത് വെച്ച് കേസ് ഞാനിപ്പോൾ ഈ ഒരു കാർ ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ അതേണ്ട ഈ ഒരു പോർഷ ഉണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തത് എന്തോ ഒരു അനിമി വർക്കാന്ന് തോന്നി. ഈ ഒരു സൈഡ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു നല്ല വർക്കാണ് ഗൈസ് ഈ ഒരു കാറെ ചെയ്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വണ്ടി. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ട്രക്കാണ്. എനിക്ക് ട്രക്ക് ഓടിക്കണമെന്ന് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ എടുത്തൊരു വണ്ടിയാണ്. ആഗ്രഹത്തിൻ്റെ പുറത്തെടുത്ത വണ്ടിയാണ്. ഒരു രണ്ട് മൂന്ന് ഓട്ടോ ഒക്കെ ഓടിച്ചു, അതോടെ മതിയായി. ഓക്കെ, പിന്നെ ഏതാണ്ട് ബസ്. ഈ ഒരു ബസ് ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മീറ്റപ്പിനൊക്കെയാണ്. ബസ് മീറ്റപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. കുറേ പേരുടെ കയ്യിൽ ഈ ഒരു വണ്ണസൊക്കെ ഉണ്ട്. വണ്ണസൊക്കെ വെച്ച് അടിപൊളി മീറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ഞാനൊരു ക്ലീൻ വർക്ക് ചെയ്യ ചെയ്ത് കൊണ്ട് നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വർക്കൊന്നും നമ്മുടെ വണ്ടിക്ക് ചെയ്യാത്തത്. എന്തായാലും വണ്ടി നൈസല്ലേ ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തായിട്ട് വേണ്ട ഇതൊരു ഓഫ് റോഡ് കാറാണ്, ഒരു മിനി ഓഫ് റോഡ് കാർ. നമ്മുടെ മെയിൻ ഓഫ് റോഡ് കാർ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഓൾഡ് എൽ സി ആണ്. ഇത് ഞാൻ ചെറിയ ചെറിയ ഓഫ് റോഡിനൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അടുത്തതായിട്ട് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇതേണ്ട നമ്മുടെ ഔഡി. ഇത് മോനെ, ഇതൊരു പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. അടിപൊളി കാറാണ്. ഈ ഒരു കാർ ഓടുമ്പം തന്നെ ഇതിൻ്റെ ആ ഒരു ബാക്കിലത്തെ സ്പോയിലർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി പൊങ്ങും. അത് നല്ല രസമാണ് കേസ് കാണാനായിട്ട്. ഓക്കെ, ഇതും എനിക്ക് ഈ ഈ ഒരു കാറിൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ബാക്ക് സൈഡ് കാണാൻ ഭയങ്കര ഒരു രസമാണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് കാണാനായിട്ട്. ഓക്കെ, അടുത്തായിട്ട് ഇതെൻ്റെ എം ഫോർ. എൻ്റെ മോനെ വേറെ ലെവലല്ലേ. പക്ഷേ ഞാനിത് യൂസ് ചെയ്യാറില്ല കേട്ടോ. എം ഫോർ ഞാൻ ഭയങ്കര കുറവാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എം ഫൈവ് കിട്ടിയ പിന്നെ എം ഫൈവ് കിട്ടുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കാറാണ് എം ഫോർ. എം ഫൈവ് കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെ മെയിൻലി ഞാൻ ഓടിക്കുന്ന എം ഫൈവ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഐഡൻറ്റിറ്റി കാറാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഓക്കെ, അപ്പം എന്താ ഇതിൻ്റെ അലോയ് ഗൈസ്, കുറേ പേര് എന്നോട് പറഞ്ഞു അലോയ് മാറ്റണം മാറ്റണം എന്ന്. അങ്ങനെ ഞാൻ ജസ്റ്റ് അലോയ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ആ ഒരു സ്പോയിലർ ഞാൻ ഒന്ന് ജസ്റ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ചുമ്മാ മാറ്റിയാണ്, അത് ഉടനെ തന്നെ ഞാൻ ഫിറ്റ് ചെയ്യും. ഓക്കെ, ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ബെൻസ്.
ഒരു ടെറർ ലുക്കിൽ കൊണ്ട് നടക്കുന്ന, ഫുള്ളി ഒരു ഡാർക്ക് എഡിഷനിൽ കൊണ്ട് നടത്തി നടക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മുടെ ഡിഫൻഡർ, അടിപൊളി. ഞാൻ നേരത്തെ നമ്മുടെ ഡിഫൻഡർ ബ്ലാക്ക് കളറായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ വാങ്ങിച്ചിട്ടൊരു വണ്ടിയാണ്. നമ്മൾക്ക് ആ ഒരു ഫിഷിങ്ങിന് പോകുന്നൊരു വീഡിയോ ഇല്ലേ, ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുത്തിട്ടൊരു വണ്ടിയാണ്. പിന്നെ ഞാൻ ഓടിച്ചിട്ടേ ഇല്ല. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ആ ഒരു ഓഫ് റോഡ് കാർ. എൻ്റെ ഗൈസ്, ഓഫ് റോഡിന് പക്കാ പക്കാ പറ്റിയൊരു വണ്ടിയാണിത്. പേഴ്സണൽ ഒപ്പീനിയൻ ഗൈസ്, ഈ ഒരു കാറ് ഓഫ് റോഡിന് വേറെ ലെവലാണ്. ഞാൻ ഒരുപാട് ഓഫ് റോഡിനൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്താണ്ട് ഈ ഒരു വണ്ടി ഇതെനിക്ക് ആരോ ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ ജസ്റ്റ് അതിൽ ഒരു ചോരയൊക്കെ വീഴുന്ന ടൈപ്പ് ഒരു ഇതില്ല, അത് ഞാൻ ജസ്റ്റ് ചുമ്മാ കൊടുത്താണ്. ഓക്കെ, ഇത് ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എസ് ക്ലാസ് ഗൈസ്, പഴയ എസ് ക്ലാസ്, പുതിയ എസ് ക്ലാസ് വാങ്ങിക്കാൻ അന്ന് പൈസ ഇല്ലാഞ്ഞ സമയത്ത് ജസ്റ്റ് എസ് ക്ലാസ് ഓടിക്കാനുള്ള ഒരു മോഹം മൂലം ഞാൻ വാങ്ങിച്ചിട്ടൊരു വണ്ടിയാണ്. ഈ ഒരു കാറിന് എനിക്ക് കുറേ കഴിഞ്ഞ ആ ഒരു കാർ കളക്ഷൻ വീഡിയോയിൽ കുറേ ട്രോള് കിട്ടിയായിരുന്നു. ഞാൻ അതിൽ ബോംബ് കാർ എന്നാണ് ഞാനത് പറഞ്ഞത്. സത്യത്തിൽ ഇത് ബോംബ് കാറല്ല, എന്തോ ടൈം ട്രാവൽ കാറോ അതങ്ങ് അതെങ്ങാണ്ടൊരു സംഭവമാണ് ഗൈസ്. ഏതോ സിനിമയിലെങ്ങാണ്ടുള്ളതാണ്, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഓക്കെ, ഇത് നമ്മുടെ നയൻ ലെവൻ ഗൈസ്, എൻ്റെ മോനെ വേറെ ലെവലാണ്. ഇതിൻ്റെ ഒരു കളറ് ഇച്ചിരി കൂടെ ഒന്ന് സെറ്റാക്കാനുണ്ട്, കളറ് വലിയ രസമില്ല, പക്ഷേ അലോയുടെ കളർ നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, ഇത് പിന്നെ ഞാൻ കാശായപ്പം ഞാൻ എടുത്തിട്ട എസ് ക്ലാസ് ആണ്. എൻ്റെ മോനെ, ഇതിൻ്റെ ഇൻറ്റീരിയർ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇൻറ്റീരിയർ. ഓക്കെ, ഇത് ഏതോ മച്ചാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, എന്തോ ജി ജി വർക്ക് ചെയ്തൊരു വണ്ടിയാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഇതൊന്നും ഞാൻ അങ്ങനെ ഗൈസ് ഇനി അങ്ങോട്ട് താഴോട്ട് വന്ന വണ്ടികളൊന്നും ഞാൻ കൂടുതലും യൂസ് ചെയ്തിട്ടില്ല. ഇതൊന്നും അങ്ങനെ ഞാൻ വലുതായിട്ട് യൂസ് ചെയ്യത്തില്ല. ഇതൊക്കെ ഞാൻ മെയിൻലി സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ വെക്കുന്ന വണ്ടിയാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരു കാറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. അപ്പം ഇത് ഇത് ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു. പിന്നെ അതെ, ഇതൊക്കെ ഞാൻ ഇതൊന്നും ഓടിക്കാറ് പോലും ഇല്ല, ഇതൊക്കെ എനിക്ക് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനാണ് ആഗ്രഹം. ഓക്കെ, ഇതെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഗൈസ് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാൻ മാറ്റാനായിട്ട് പറ്റും, അതുകൊണ്ട് ജസ്റ്റ് എടുത്ത് മാറ്റിയതാണ്. ഓക്കെ, ഇതൊക്കെ വേണമെങ്കിൽ ഗൈസ് ഞാൻ നിങ്ങൾക്ക് തരാം. എനിക്ക് ഞാനിത് ഓടിക്കാറില്ല, ഞാൻ മേളിൽ കാണുന്ന കുറച്ച് വണ്ടികളൊക്കെ ഞാൻ ഓടിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഈ കാർ ഞാൻ ഓടിക്കും കേട്ടോ, ഇത് നമ്മുടെ റേസിങ്ങിന് വേണ്ടി മാത്രം ഞാൻ യൂസ് ചെയ്യുന്നൊരു കാറാണ്. അപ്പം ഈ ഒരു കാർ കളക്ഷൻ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇനി ഒരുപാട് ഒരുപാട് കാറുകളും വെറൈറ്റി കാറുകളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് ഉള്ളതാണ്. കഴിഞ്ഞ ആ ഒരു വീഡിയോക്കാട്ടിൽ ഒരുപാട് കാറുകൾ എനിക്കിപ്പം വാങ്ങിക്കാനായിട്ട് പറ്റി. ഇനി അങ്ങോട്ട് നമുക്ക് നല്ല ഡിസൈനുള്ള കാറുകളും നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.